പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുന്ന കിരൺ ഇതേ തുടർന്ന് സരയുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നു. പക്ഷേ ഇതോടെ എല്ലാ പ്രശ്നവും തീർന്നു എന്ന് വിചാരിക്കുമ്പോഴാണ് ഗംഗാപ്രസാദിന്റെ തിരിച്ചുവരവുണ്ടാകുന്നത്. പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ട് ഗംഗാപ്രസാദ് മടങ്ങിയെത്തിയത് ഞെട്ടിച്ചിരിക്കുകയാണ് കിരണിനെ. ഒരിക്കലും ഇങ്ങനെയൊരു വരവ് നീ പ്രതീക്ഷിച്ചില്ല അല്ലേടാ എന്ന ഗംഗാപ്രസാദ് ചോദിച്ചത് കിരണിനെ ഞെട്ടിക്കുന്നു. ഇതോടെ കിരൺ ഇനി എന്തു പറയും എന്നറിയാതെ നിൽക്കുകയാണ്. പക്ഷേ ഗംഗാപ്രസാദ് ഇപ്രാവശ്യം ബുദ്ധിപൂർവമാണ് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്നത്. ഈ കാര്യം അറിയുന്നത് കിരണിന് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഗംഗാപ്രസാദ് താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടത്തുകയാണ്. കാർത്തികയുടെ വിവാഹം തകർത്തുകൊണ്ടാണ് ഇപ്പോഴത്തെ കടന്നുവരവ്. മാത്രവുമല്ല, കല്യാണിയെ ഇല്ലാതാക്കാനുള്ള ശ്രമവും ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതോടെ കിരണും പ്രകാശനും ഒന്ന് നടുങ്ങിയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതായിരുന്നു സത്യം. ഇതോടെ ഗംഗാപ്രസാദിനെ സൂക്ഷിക്കണമെന്ന് കിരൺ തീരുമാനിക്കുകയായി. Do like, share and subscribe.